ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് യൂറോപ്പിൻ്റെ ആഘോഷങ്ങളും സാംസ്കാരിക നഗരങ്ങളും വൈവിധ്യങ്ങളെയൊക്കെ പറ്റിയിട്ടാണ്. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ആഘോഷങ്ങളുടെയും കേന്ദ്രമാണ് യൂറോപ്പ്. യൂറോപ്പിലെ വൈവിധ്യമാർന്ന ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം, ജർമ്മനിയിലെ ഒക്ടോബർ ഫെസ്റ്റ്, സ്പെയിനിലെ ലാ ടൊമാറ്റിന, കാളപ്പോര്, നെതർലൻഡ്സിലെ Kings Day carnival, Venice carnival എന്നിവയൊക്കെ എന്താണ്? എടുത്തു പറയത്തക്ക ആഘോഷങ്ങളാണ്. ഈഫൽ ഗോപുരം, പീസ ഗോപുരം, ലണ്ടൻ ബ്രിഡ്ജ് തുടങ്ങിയ നിർമ്മിതികളും കലയും സംസ്കാരവും വിളിച്ചോതുന്ന നഗരങ്ങളും യൂറോപ്പിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്, അല്ലേ? ഇനി നമുക്ക് പ്രധാനപ്പെട്ട നഗരങ്ങളൊന്ന് നോക്കാം. യൂറോപ്പിൽ പ്രതിവർഷം ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നൊരു നഗരമാണ് പാരീസ്. സൈൻ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പാരീസ് ഫ്രാൻസിന്റെ തലസ്ഥാനമാണ്. അപ്പോൾ എന്താണ് യൂറോപ്പിൽ പ്രതിവർഷം ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന നഗരം ഏതാണ്? പാരീസാണ്. ഏത് നദിയുടെ തീരത്താണ് പാരീസ് സ്ഥിതി ചെയ്യുന്നത്? അത് സൈൻ നദീതീരത്താണ് പാരീസ് സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിന്റെ തലസ്ഥാനം ഏതാണ്? അത് പാരീസാണ്. ഈഫൽ ഗോപുരം, ലൂവ്രെ മ്യൂസിയം തുടങ്ങിയവ സഞ്ചാരികളെ ഈ നഗരത്തിലേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. നമുക്കിനി ലണ്ടൻ നോക്കാം. തേംസ് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ലണ്ടൻ ഇംഗ്ലണ്ടിൻ്റെയും യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെയും തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ്. ഇപ്പൊ ബെർലിൻ ജർമ്മനിയുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ് ബെർലിൻ. എന്താണ്? ജർമ്മനിയുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ് ബെർലിൻ. സ്പ്രീ നദീതീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ പാരീസ് പറഞ്ഞു, ലണ്ടൻ പറഞ്ഞു, ബെർലിൻ പറഞ്ഞു. പാരീസിന്റെ സവിശേഷതകൾ ഒന്നുകൂടി നോക്കിയാൽ യൂറോപ്പിൽ പ്രതിവർഷം ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന നഗരമാണ് പാരീസ്. സൈൻ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പാരീസ് ഫ്രാൻസിന്റെ തലസ്ഥാനമാണ്. ഈഫൽ ഗോപുരം, ലൂവ്രെ മ്യൂസിയം തുടങ്ങിയവയൊക്കെ പാരീസിലാണ്. ലണ്ടൻ നോക്കിയാൽ തേംസ് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ലണ്ടൻ ഇംഗ്ലണ്ടിന്റെയും യുകെയുടെയും തലസ്ഥാനമാണ്, ഏറ്റവും വലിയ നഗരവുമാണ്. ജർമ്മനിയുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ് ബെർലിൻ. സ്പ്രീ നദീതീരത്താണ് ഈ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് മോസ്കോയാണ്. റഷ്യയുടെ തലസ്ഥാനമാണ് മോസ്കോ. മോസ്കോവ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരമാണ് യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം. അപ്പോൾ യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം മോസ്കോയാണ്. റഷ്യയുടെ തലസ്ഥാനമാണ് മോസ്കോ. മോസ്കോവ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന നഗരം കൂടിയാണ് മോസ്കോ. റോമിന്റെ പ്രത്യേകത നോക്കാം. ഇറ്റലിയുടെ തലസ്ഥാന നഗരമായ റോം ടൈബർ നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ്? ഇറ്റലിയുടെ തലസ്ഥാന നഗരമായിട്ടുള്ള റോം ടൈബർ നദീതീരത്താണ്.
റോമാ സാമ്രാജ്യത്തിൻ്റെയും ക്രിസ്തു മതത്തിൻ്റെയും നിരവധി സ്മാരകങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. റോമിലെ കൊളോസിയം പുരാതനമായിട്ടുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ്. അപ്പോൾ കൊളോസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റോമിലാണ്. റോമിലെ കൊളോസിയം എന്ന് പറയുന്നത് പുരാതന ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് റോമിലെ കൊളോസിയം. റോമിലെ കൊളോസിയത്തിന്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ റോമിന്റെ പ്രത്യേകത എന്താണ്? ഇറ്റലിയുടെ തലസ്ഥാന നഗരമായിട്ടുള്ള റോം ടൈബർ നദീതീരത്താണ്. റോമാ സാമ്രാജ്യത്തിൻ്റെയും ക്രിസ്തുമതത്തിൻ്റെയും ഒക്കെ നിരവധി സ്മാരകങ്ങളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് റോമിലെ കൊളോസിയം. ഇതിനെല്ലാം പുറമെ Madrid, Athens, Amsterdam, Vienna, Barcelona, Lisbon, Dublin എന്നിവയെല്ലാം യൂറോപ്പിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ്. 1000 തടാകങ്ങളുടെ നാട് നമ്മൾ ഒന്ന് നോക്കാം അതേപ്പറ്റി. വടക്കൻ യൂറോപ്യൻ രാജ്യമായിട്ടുള്ള ഫിൻലാൻഡിനെ വിശേഷിപ്പിക്കുന്നത് 1000 തടാകങ്ങളുടെ നാടെന്നാണ്. എന്താണ്? വടക്കൻ യൂറോപ്യൻ രാജ്യമായിട്ടുള്ള ഫിൻലാൻഡിനെ 1000 തടാകങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും 1 ലക്ഷത്തിലധികം തടാകങ്ങളും നിരവധി നദികളും വിശാലമായിട്ടുള്ള ചതുപ്പു നിലങ്ങളും നിറഞ്ഞതാണെന്ത്? ഫിൻലാൻഡ്. ഫിൻലാൻഡിൻ്റെ തെക്കായിട്ട് ബാൾട്ടിക് കടലും ഫിൻലാൻഡ് കടലിടുക്കും അതുപോലെ തന്നെ തെക്കു പടിഞ്ഞാറായിട്ട് ബോത്നിയ കടലിടുക്കും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ്? 1000 തടാകങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും 1 ലക്ഷത്തിലധികം തടാകങ്ങളും നിരവധി നദികളും വിശാലമായിട്ടുള്ള ചതുപ്പ് നിലങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ഈ ഫിൻലാൻഡ്. ഫിൻലാൻഡിൻ്റെ തെക്കായിട്ട് ബാൾട്ടിക് കടലും ഫിൻലാൻഡ് കടലിടുക്കും തെക്ക് പടിഞ്ഞാറായിട്ട് ബോത്നിയ കടലിടുക്കും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും അതുപോലെ തന്നെ എന്താണ് അവിടുത്തെ ഒരു സംസ്കാരവും ഒക്കെ നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങൾ കൂടിയാണ്.